ഇത് ഡോക്യുമെന്റ് പാർട്ടി തന്നതിന്റെ കോപ്പി, അന്ന് ചേർന്നതിന്റെ നേതാക്കന്മാർ യോഗം ചേർന്നതിന്റെ കോപ്പിയാണിത്.
അതായത് ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിന് ചേർന്ന തൃത്താല നിയോജകമണ്ഡലം Congress സ്ഥാന പ്രസിഡന്റ് സ്ഥാനം നൽകാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വിഷയം മാത്രമാണ് ഇത് എന്നാണ്. എന്താണ് അതിനെക്കുറിച്ച്?
അതല്ല, കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷം മെമ്പർമാരും ഞാൻ പ്രസിഡന്റ് ആവണമെന്ന് ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം.
അതായത് നേട്ടം ആർക്കാണ്? അങ്ങനെ ഒരു പ്രസിഡന്റ് സ്ഥാനം കിട്ടുന്ന സാലിഹിന് മാത്രമാണ്. ഇതുകൊണ്ട് പാർട്ടിക്കൊരു ചീത്തപ്പേര് ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുക എന്നുള്ളത് അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഗുണം?
പാർട്ടി നേതൃത്വം എന്ത് പറയുന്നുവോ, പാർട്ടി എന്താണ് തീരുമാനിക്കുന്നു, അതിന് ഞാൻ വിധേയ.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിലിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.
നമസ്കാരം. ആനക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർ സാലിഹാണ് ഇന്ന് pattambi ടൈംസിനോടൊപ്പമുള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ കുറേ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാനുണ്ട്. ഈ ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, നിലവിലുള്ള പ്രസിഡന്റ് കെ മുഹമ്മദിനെ പാർട്ടി പുറത്താക്കി എന്ന് പറഞ്ഞ് ഒരു ഇത് കേൾക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
ആനക്കര ഗ്രാമപഞ്ചായത്തിൽ ഒരു ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ Congress ഇന്റെ ഏഴ് മെമ്പർമാരും അതുപോലെ തന്നെ ലീഗിന്റെ രണ്ട് മെമ്പർമാരും കൂടിയുള്ള യു ഡി എഫ് ഭരണസമിതിയാണ് അധികാരത്തിൽ വന്നിരുന്നത്. അതിൽ Congress ഇന്റെ പാർലമെന്ററി പാർട്ടിയിൽ ഭൂരിപക്ഷം മെമ്പർമാരും ഞാൻ പ്രസിഡന്റാവണം എന്നാണ് പറഞ്ഞിരുന്നത്.
ആനക്കരയിലെ Congress പാർട്ടിക്കകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അതിന്റെ ഭാഗമാണോ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഈ തർക്കം?
ആനക്കര മണ്ഡലം Congress കമ്മിറ്റിയിലോ Congress ഇലോ നിലവിൽ യാതൊരു പ്രശ്നവുമില്ല, ഒരു തർക്കവുമില്ല. നിലവിൽ കഴിഞ്ഞ ഏഴ് വർഷക്കാലം ഞാൻ തന്നെയായിരുന്നു Congress ഇന്റെ മണ്ഡലം പ്രസിഡന്റ്. ഒരു തർക്കവും പ്രശ്നങ്ങളൊന്നുമില്ല. ഒറ്റക്കെട്ടായി യു ഡി എഫും Congress ഉം മുന്നോട്ട് പോയതിന്റെ ഫലമാണ് നമ്മളെ പഞ്ചായത്ത് ഞങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്തത്.
പ്രസിഡന്റിനെ Congress ഇൽ നിന്ന് പുറത്താക്കിയെന്ന് ആ സസ്പെൻഡ് ചെയ്തു എന്ന് പാർട്ടി പറയുന്നു.
സസ്പെൻഡ് ചെയ്തു.
പക്ഷെ അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരറിയിപ്പും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ്. താങ്കളെ ചൊല്ലിയാണ് പ്രശ്നം. അതായത് താങ്കൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കൈമാറുന്നതിനെ സംബന്ധിച്ചിട്ടാണ് ഈ ഇവിടെ പ്രശ്നം നടക്കുന്നത്. അപ്പോ അദ്ദേഹത്തെ ഞാനൊരു ഇന്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, താങ്കൾക്ക് പ്രസിഡന്റ് സ്ഥാനം നൽകാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വിഷയം മാത്രമാണ് ഇത് എന്നാണ്.
Congress ഇന്റെ ഏഴ് മെമ്പർമാരിൽ ഭൂരിപക്ഷം മെമ്പർമാരും ഞാൻ പ്രസിഡന്റാവണം എന്ന് പറഞ്ഞപ്പോൾ അതിലൊരു തർക്കം വന്നപ്പോൾ പാർട്ടി നേതൃത്വം ഇടപെട്ട് അതിന് ഒരു തീരുമാനം ഉണ്ടാക്കുകയാണ്. പാർട്ടിയുടെ സീനിയർ നേതാക്കന്മാരായ K P C vice president V T Balram, K P C executive മെമ്പറും മുൻ ഡി സി സി പ്രസിഡന്റുമായ C V Balendran master, D C C general secretary P M Azeez, block Congress കമ്മിറ്റിയുടെ അന്നത്തെ പ്രസിഡന്റ് ശ്രീ പി ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ മുൻ ബ്ലോക്ക് Congress കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും മണ്ഡലം Congress കമ്മിറ്റിയുടെ പ്രസിഡന്റുമൊക്കെ ആയിരുന്ന സി കെ നാരായണ നമ്പൂതിരി, ഇവരടങ്ങുന്ന സമിതി ആ തർക്കം സംസാരിച്ച് ഒരു പരിഹാരം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതാണ് ഉണ്ടായത്.
പരിഹാരം ഉണ്ടാക്കി എന്ന് പറഞ്ഞു പറഞ്ഞല്ലോ. അപ്പോ അന്നിപ്പോ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഒരു യോഗം നടന്നിരിക്കും, ഒരു ധാരണ ഉണ്ടായിരിക്കും. എന്താണായിരുന്നു ആ ധാരണയിലെ തീരുമാനം?
ആ യോഗത്തിൽ ഇങ്ങനെ ഒരു നിലവിൽ ഞാൻ പ്രസിഡന്റാവണമെന്ന് മെമ്പർമാർ ഭൂരിപക്ഷം ആവശ്യപ്പെട്ടപ്പോൾ ഒരു മുതിർന്ന നേതാവും ശ്രീ കുഞ്ഞാക്ക ഒരു മുതിർന്ന നേതാവും പ്രവർത്തന പരിചയമുള്ള വ്യക്തി എന്ന നിലക്ക് അദ്ദേഹത്തിന് ആദ്യത്തെ നാൽപ്പത് മാസം അദ്ദേഹത്തിന് നൽകാനും അത് കഴിഞ്ഞുള്ള ഇരുപത് മാസം എനിക്ക് പ്രസിഡന്റ് സ്ഥാനം നൽകാനും പാർട്ടി ഈ ഞാനീ പറഞ്ഞ നേതൃത്വമാണ് തീരുമാനമെടുത്തത്.
അങ്ങനെ ഒരു ധാരണയില്ല. അങ്ങനെ ഒരു ഏത് ഞാൻ ചോദിച്ചപ്പോ ഏത് പാർലമെന്റ് പാർട്ടി യോഗം എവിടെ വെച്ച് ചേർന്നു എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അങ്ങനെ ഒരു ധാരണ ഉള്ളതിന്റെ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഞാൻ ഇത് ഡോക്യുമെന്റ് പാർട്ടി തന്നതിന്റെ കോപ്പി, അത് ചേർന്നതിന്റെ നേതാക്കന്മാർ യോഗം ചേർന്നതിന്റെ കോപ്പിയാണിതിൽ.
അതായത് ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിന് ചേർന്ന തൃത്താല നിയോജകമണ്ഡലം Congress സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റി യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വൈസ് പ്രസിഡന്റ് സ്ഥാനം തീരുമാനി വൈസ് പ്രസിഡന്റ് എന്നൊരു ഉൾപ്പെടെ തീരുമാനിക്കുന്നു. പങ്കെടുത്തവരും തീരുമാനങ്ങൾ. ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത് സി വി ബാലചന്ദ്രൻ മാസ്റ്റർ, പിന്നെ പി എം അസീസ് ആണെന്ന് തോന്നുന്നുണ്ടല്ലേ ഒന്ന്, V T Balram, പിന്നെ ബാലകൃഷ്ണൻ, പിന്നെ ആ പി ബാലകൃഷ്ണൻ, പിന്നെ സി കെ നാരായണൻ നമ്പൂതിരി.
ആ P M S S പി Balakrishnan Namboothiri.
Anakkara ഗ്രാമപഞ്ചായത്തിലെ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിന് ആരംഭിക്കുന്ന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യത്തെ നാൽപ്പത് മാസം ശ്രീ kmuhammed പ്രസിഡന്റായി തുടരാനും പിന്നീട് ശ്രീ salih പ്രസിഡന്റായി തുടരാനും ഐക്യകണ്ഠേന തീരുമാനിച്ച ഇരുപത്തി ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിന്റെ ഈ ഇരുപതിന്റെ ലെറ്ററാണ് ഈ സംഭവം. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ ഒരു ലെറ്റർ ഇല്ല എന്നാണ്. പക്ഷെ ഇതിൽ ഒപ്പിട്ടിരിക്കുന്നതൊക്കെ Congress ഇന്റെ ഏറ്റവും ഇപ്പോഴത്തെ K P C C vice പ്രസിഡന്റാണ്, കെ പി സി സി നിർവാഹക സമിതി അംഗമാണ്.
ഈ സംഭവം അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
നിങ്ങൾ ആദ്യം കണ്ട് ഈ ഒപ്പിട്ട ആളുകൾ കെ പി സിയുടെ അതുപോലെ തന്നെ ഡി സി സിയുടെ Congress ഇന്റെ സമുന്നത നേതാക്കളാണ്. ഇവരുമായി ബന്ധപ്പെട്ടാൽ തന്നെ കൃത്യമായിട്ട് അറിയാം ആ ഇത് തീരുമാനം നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഈ തീരുമാനം കഴിഞ്ഞതിന് ശേഷം മുഴുവൻ Congress ഇന്റെ യു ഡി എഫിന്റെയും മെമ്പർമാരെ വിളിച്ച് യോഗം വിളിച്ച് അതിനുശേഷം ഞങ്ങളെ ഈ തീരുമാനം വായിച്ച് ബോധ്യപ്പെടുത്തിയതിനു ശേഷം ആണ് ഞങ്ങളന്ന് അവിടുന്ന് പിരിഞ്ഞിട്ടുള്ളത്.
ഈ kmuhammed പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ ആനക്കര ഗ്രാമപഞ്ചായത്തിന് മുമ്പ് യു ഡി എഫ് ഭരിച്ചിട്ടുണ്ട്, അസീസ്ക പ്രസിഡന്റ് ആയിട്ടുണ്ട്, അതുപോലെ കാർത്തിയാനി പ്രസിഡന്റ് ആയിട്ടുണ്ട്. അവരൊക്കെ ഭരിക്കുമ്പോൾ അന്നൊന്നുമില്ലാത്തൊരു കണ്ടീഷൻ kmuhammed ഭരിക്കുമ്പോൾ കെ മുഹമ്മദിന് മാത്രം എന്താണ് പാർട്ടി അങ്ങനെ വെക്കാനുള്ള തീരുമാനം എടുക്കുക? അത് അതൊരു ശരിയായ നടപടിയല്ലല്ലോ എന്നാണ് അദ്ദേഹം.
ഇതില് പാർട്ടി അന്നൊന്നും ഒരു തർക്കം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഇന്ന് ഈ ഈ വിഷയ ഈ വർഷത്തെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷം മെമ്പർമാരും ഞാൻ പ്രസിഡന്റ് ആവണമെന്ന് ആവശ്യപ്പെട്ടു.
ആ
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം
അതായത് പാർലമെന്ററി പാർട്ടി യോഗത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും salih പ്രസിഡന്റ് ആവണമെന്ന് ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ടു,
ആവശ്യപ്പെട്ടപ്പോൾ സീനിയർ എന്ന രീതിയിൽ പിന്നെ അദ്ദേഹത്തിനൊരു പരിഗണന കുറച്ചു കാലം കൊടുക്കാം, അതിന്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ അന്നേ salih പ്രസിഡന്റ് ആവുമായിരുന്നു, അങ്ങനല്ലേ പറഞ്ഞിരുന്നത്
പരിഗണന നൽകി. പാർട്ടി ആണ് തീരുമാനം എടുക്കുന്നത് ഏത് വിഷയത്തിലായാലും. ഇന്ത്യൻ നാഷണൽ ഞങ്ങളാരും ജയിച്ചു വന്നത്, ഞങ്ങളെല്ലാവരും ഏഴ് മെമ്പർമാരും Congress ഇന്റെ കൈപ്പത്തി ചിഹ്നത്തിലാണ് ജയിച്ചു വന്നിട്ടുള്ളത്. പാർട്ടിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, പാർട്ടി നേതൃത്വം പാർട്ടിയുടെ കാര്യങ്ങളും. സ്വാഭാവികമായിട്ടും ഒരു പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി കൂടുമ്പോൾ അതിലെ ഭൂരിപക്ഷം മെമ്പർമാര് ആരാണ് പ്രസിഡന്റ് ആവണമെന്ന് പറയുമ്പോൾ അത് താങ്കൾക്ക് അറിയുന്ന കാര്യമാണ്. അതൊക്കെ അവരെയാണ് പ്രസിഡന്റ് ആക്കുക, അതിന്റെ അവസാനത്തേക്ക് വരിക. അതിന് അതൊരു തർക്കം വരുമ്പോൾ അതിന് നേതൃത്വം ഇടപെടും. ആ നേതൃത്വം ഇടപെട്ടു എന്ന് പറഞ്ഞു. മുൻകാലങ്ങളിൽ അങ്ങനെ ഒരു തർക്കം അവിടെ ഉണ്ടായിട്ടില്ല. ഉണ്ടായപ്പോൾ നേതൃത്വം ഇടപെട്ടു, അതിനൊരു പരിഹാരം നേതൃത്വം ഉണ്ടാക്കിയതാണ്.
എന്ന രീതിയിൽ നേതൃത്വം ഉണ്ടാക്കിയത്.
അതിൽ അല്ലാതെ എനിക്കതിൽ വ്യക്തമായൊരു താല്പര്യമോ
അല്ല, സാലിഹിനെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കി തരാം എന്ന് ഈ എഗ്രിമെന്റ് മാത്രമല്ലാതെ ആരെങ്കിലും വാക്ക് വാക്കാൽ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഒരു വാക്കാലെ ഇതിൽ പറയാൻ സാധ്യമല്ല. ഇത് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ തീരുമാനമല്ലേ, മെമ്പർമാര് എടുത്തൊരു തീരുമാനമല്ലേ, അല്ലാതെ ഒരു വ്യക്തികൾ തമ്മിലുള്ള ഇടപാടല്ലല്ലോ ഇത്. ഇതൊരു പാർട്ടി നേതൃത്വമല്ലേ, ഇതൊരു കൂട്ടായ പാർട്ടിയുടെ ഒരു തീരുമാനമല്ലേ.
ഇപ്പൊ നമുക്കറിയാം, നമ്മള് ഇപ്പൊ ഒരു മുന്നണി സംവിധാനമാണ്, യു ഡി എഫ് മുന്നണി സംവിധാനം. പല പഞ്ചായത്തിലും സംഭവിക്കാറുള്ള ഒരു സംഭവം, ഒരു ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ മുന്നണി ഉണ്ടെങ്കിൽ, ഇപ്പൊ ലീഗും Congress ഉം ആണല്ലോ ഇപ്പോഴായിട്ടും, അപ്പൊ അങ്ങനെ Congress ഉം ലീഗും ഉണ്ടെങ്കിൽ ഒരു രണ്ടര വർഷം Congress ഇന് അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം Congress ഇന്, ബാക്കിയുള്ള ഒരു രണ്ടു വർഷം ലീഗിന്, ഇങ്ങനത്തെ ഒരു കണ്ടീഷനാണ് പല പഞ്ചായത്തിലും വരാറ്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുഹമ്മദും Congress ആണ്, സാലിയും Congress ആണ്. അപ്പൊ Congress ഉകാർ തമ്മിലുള്ള ഒരു കൈമാറ്റമാണ് നടക്കുന്നത്, ഇതൊരു ഘടകകക്ഷിക്കുള്ള ഒരു ഒരു കൈമാറ്റമല്ല. അപ്പൊ അങ്ങനെ Congress ഇൽ തന്നെ വെച്ചും മാറുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു മാറ്റം എന്ന് ആളുകൾ ചിന്തിക്കില്ലേ?
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ Congress ഇൽ ഇവിടെ മാത്രമല്ല പല പഞ്ചായത്തുകളിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, Congress ഇന്റെ പാർലമെന്ററി പാർട്ടി കൂടി ആ പാർലമെന്ററി പാർട്ടിയിലെ ഭൂരിപക്ഷം മെമ്പർമാരും ഞാൻ പ്രസിഡന്റ് ആവണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോ സ്വാഭാവികമായിട്ടും ഇത് ജനാധിപത്യ സംവിധാനമാണല്ലോ. അപ്പൊ ഈ പാർട്ടിയുടെ ഒരു തീരുമാനങ്ങളും അതിന്റെ നിയമസംഹിതകളും ഉണ്ടാവുമല്ലോ, അത് പ്രകാരമുള്ള കാര്യങ്ങൾ പാർട്ടി നേതൃത്വം തീരുമാനിച്ചു. അത്രയാണ് അതിൽ പറയാനുള്ളത്.
ഒന്നര വർഷമാണ് അല്ലെ? ഒന്നര വർഷമാണ് ഇനി ബാക്കിയുള്ളത്.
നാൽപ്പത് ഇരുപതും കഴിഞ്ഞു.
നാൽപ്പത് രൂപ അത് കഴിഞ്ഞല്ലോ, നാൽപ്പതും കഴിഞ്ഞു പോയി.
ആ ഇരുപത് ആ ഉം.
ഇപ്പൊ ഒന്നര വർഷമാണ് ഇപ്പോ നമുക്ക് നിലവിൽ ബാക്കിയുള്ളത്. ഈ ഒന്നര വർഷം കൊണ്ടൊരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മാറി എന്ന് വിചാരിക്കുക, ഇനിയിപ്പോ വേറെ സാലിഹിന് കിട്ടിയെന്ന് വിചാരിക്കുക, ഇതുകൊണ്ട് നേട്ടം ആർക്കാണ്? അങ്ങനെ ഒരു പ്രസിഡന്റ് സ്ഥാനം കിട്ടുന്ന സാലിഹിന് മാത്രമാണ്, അതല്ലെങ്കിൽ പാർട്ടിയിലെ ഒരു ഗ്രൂപ്പിനാണ്. അതല്ലാതെ പോയി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അങ്ങനെ ഇങ്ങോട്ട് മാറുന്നതുകൊണ്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും ഒരു ഒരു നേട്ടമുണ്ടോ?
ഇത് ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ നേതൃത്വങ്ങൾ കൂടിയെടുത്തൊരു തീരുമാനമാണ്. നാൽപ്പത് മാസം ഞാൻ കെ ശ്രീ കെ മുഹമ്മദും നാൽപ്പത് ഇരുപത് മാസം ഞാനും എന്നുള്ള ഒരു തീരുമാനം എടുത്തത്. ആ തീരുമാനം പാർട്ടിയുടെ തീരുമാനമാണ്. ആ പാർട്ടി എടുക്കുന്ന തീരുമാനം അത് കൃത്യമായി പാലിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അവിടുന്ന് അങ്ങോട്ട് ആ തുടർന്ന് ഈ കാലഘട്ടത്തിൽ വരെ അത് കൃത്യമായ എല്ലാവിധ പിന്തുണയും ഞങ്ങൾ ആറ് മെമ്പർമാരും കൊടുത്ത് നല്ല രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഏറ്റെടുക്കുകയാണെങ്കിൽ അതിന് ആ തുടർച്ച അതിന്റെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയി പോയുമായിരുന്നു. അതിന് യാതൊരു തർക്കവുമില്ല.
ശരിക്കും അദ്ദേഹം ഇങ്ങനെ ഒരു ധാരണ ഉള്ളതിനനുസരിച്ച് ശരിക്കും നാൽപ്പത് മാസം കഴിഞ്ഞാൽ പ്രസിഡന്റ് സ്ഥാനം മാറി തന്ന് സാലി സാലി പ്രസിഡന്റ് ആയിരിക്കും എന്ന് പറയേണ്ടതായിരുന്നു.
അത് അത്
ഞാനിപ്പോ ഇത് ചോദിക്കാൻ കാരണം ഞാനിത് വ്യക്തിപരമായിട്ട് ചോദിച്ചല്ല, ഇതുകൊണ്ട് പാർട്ടിക്കൊരു ചീത്തപ്പേര് ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുക എന്നുള്ളതുകൊണ്ട് അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഗുണം ആർക്കെങ്കിലും ഉണ്ടോ?
ജനാധിപത്യ സംവിധാനമാകുമ്പോ പാർട്ടി ആകുമ്പോ അതില് സ്വാഭാവികമായിട്ടും തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. അത് പരിഹരിക്കുക എന്നുള്ളത് നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമാണ്. അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോയി എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള നേതൃത്വത്തിന്റെ ഉദ്ദേശം. ആ ഉദ്ദേശമാണ് നേതൃത്വത്തോടെ നടപ്പാക്കിയത്. പാർട്ടി നേതൃത്വം എന്ത് പറയുന്നുവോ, പാർട്ടി എന്താണ് തീരുമാനിക്കുന്നുവോ അതിന് ഞാൻ വിധേയനാവും.
പാർട്ടി എന്ത് തീരുമാനം എടുത്താലും അതനുസരിക്കാൻ സാലിഹ് നേതൃത്വം തീരുമാനം.
പാർട്ടിയുടെ ഈ നേതൃത്വം ഈ ഈ നേതൃത്വം എടുത്ത തീരുമാനം എന്താണെങ്കിലും അത് ഞാൻ വിധേയനാവും.
ഈ പാർലമെന്ററി പാർട്ടി യോഗത്തില് ഇങ്ങനൊരു തർക്കം വന്നു. അതായത് സാലിഹിനെ പ്രസിഡന്റ് ആക്കണമെന്ന് ബഹുഭൂരിപക്ഷം ആളുകളും അഭിപ്രായപ്പെട്ടു. കെ മുഹമ്മദിന്റെ സീനിയോറിറ്റി പരിഗണിച്ച് അദ്ദേഹത്തിന് പ്രസിഡന്റ് സ്ഥാനം കൊടുത്തു. ഇതാണ് പറഞ്ഞത്. അന്ന് അതിന് ഇടപെട്ട് സംസാരിച്ചത് സി വി ബാലേന്ദ്രൻ മാസ്റ്ററാണ്.
സി ബാലേന്ദ്രൻ മാസ്റ്റർ ഇതിൽ ആളുണ്ടല്ലോ, പി എം അസീസ്, അതുപോലെ തന്നെ വി ടി ബൽറാം, അതുപോലെ തന്നെ P Balakrishnan, C K Narayanan Namboothiri. കാരണം നേതൃത്വം അങ്ങനെയല്ല, നേതൃത്വത്തിന്റെ എല്ലാ ഒരു ആളുകളെ സംസാരിക്കുക അതിൽ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ.
എല്ലാവരും കൂടിയിട്ടാണ്. ഉം ഇപ്പോ കെ മുഹമ്മദിനെ കെ മുഹമ്മദുമായിട്ട് ഞാനൊരു ഞാൻ നടത്തിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ രാജിവെക്കില്ല, രാജിവെക്കാൻ അദ്ദേഹം ഒരു സാധ്യതയില്ല, അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. അപ്പൊ അങ്ങനെ രാജിവെക്കാതിരിക്കുകയാണ്. എന്താണ് പാർട്ടിയുടെ മുന്നിലുള്ള മറ്റു മാർഗം? അവിശ്വാസ പ്രമേയം കൊണ്ടുവരൂ,
അതൊക്കെ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റിയുണ്ട്. അവരൊക്കെ ഡി സി സി പ്രസിഡന്റാണ് അദ്ദേഹത്തിനെതിരെ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
സ്വീകരിച്ചിരിക്കുന്നു
ആ അപ്പൊ അതൊന്നും ഒരു വ്യക്തമായ കാരണങ്ങളില്ലാതെ ചെയ്യില്ല എന്നറിയാലോ. അപ്പൊ ഡി സി സി പ്രസിഡന്റോ അവരൊക്കെ തീരുമാനിച്ച് അത് ആ പാർട്ടി എടുക്കുന്ന തീരുമാനത്തോടെ മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും. പക്ഷെ അദ്ദേഹത്തിന് ഒരു പിന്നെ ഡി സി പ്രസിഡന്റ് പുറത്താക്കുന്നതിന് മുമ്പ് ഒരു ഷോക്കോസ് നോട്ടീസോ അല്ലെങ്കിൽ ഒരു അറിയിപ്പോ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അല്ല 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 അദ്ദേഹത്തിന് ഡി സി സി ഈ ആദ്യം പാർട്ടി നേതൃത്വം തന്നെ അദ്ദേഹത്തോട് ഈ കാര്യം ഏപ്രിൽ മുപ്പത് കഴിഞ്ഞ് കൃത്യമായി സംസാരിച്ചിരുന്നു. അത് ഇടപെട്ട് തീർക്കാനുള്ള സംസാരങ്ങൾ നടത്തിയിരുന്നു. അതിനുശേഷം ഡി സി സി നോട്ടീസ് അദ്ദേഹത്തിന് ഡി സി സി നേതൃത്വം അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പാർട്ടി അതിന്റെ അതൊക്കെ ഡി സി സി നേതൃത്വവുമായി ബന്ധപ്പെട്ട താങ്കൾക്കറിയാം, പാർട്ടിയൊക്കെ അതിന്റെ കൃത്യമായ രീതിയിലാണ് അതിന്റെ നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
ഇപ്പൊ ആനക്കര മണ്ഡലം Congress കമ്മിറ്റിയുടെ സ്റ്റാൻഡ് എന്താണ്?
ആനക്കര മണ്ഡലം Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് അതുപോലെ തന്നെ കമ്മിറ്റി എടുക്കുന്ന ഈ തീരുമാനത്തോടൊപ്പമാണ് അവരെ ഇതിന്റെ പത്രസമ്മേളനം വിളിച്ച് അത് ബോധ്യപ്പെടുത്തിയിരുന്നല്ലോ. ആളുകളെ
അവർ പത്രസമ്മേളനം വിളിച്ചിരുന്നു,
വിളിച്ചിരുന്ന ഒരു ചാനലിലൊക്കെ ഉണ്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോ കെ മുഹമ്മദിന്റെ പ്രസിഡന്റ് സ്ഥാനം തെറിപ്പിക്കണം, അയാളെ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം സാലിഹിന് പിന്നിലുണ്ടോ?
ഇതില് ഒരാളുടെ പ്രസിഡന്റ് സ്ഥാനം തെറിപ്പിക്കുക എന്നുള്ളതല്ല, ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ ഒരു നേതൃത്വം എടുത്തൊരു തീരുമാനം, അത് ഞാൻ നേരത്തോടെ സൂചിപ്പിച്ചതിന്റെ കാര്യങ്ങളൊക്കെ അത് കൃത്യമായി നടപ്പിലാക്കി പാർട്ടി അച്ചടക്കം നടപ്പിലാക്കുക, പാർട്ടി മാതൃകാപരമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അത് നേതൃത്വമാണ് നടപ്പാക്കുന്നത്, അല്ലാതെ ഇതിൽ വേറെ വ്യക്തി താല്പര്യങ്ങളോ മറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഗ്രൂപ്പ് താല്പര്യം, ഗ്രൂപ്പ്
ഗ്രൂപ്പ് താല്പര്യങ്ങളോ വ്യക്തി താല്പര്യങ്ങളോ ഇതിൽ എല്ലാ നേതാക്കന്മാരും കൂടി എടുത്ത ഒരു തീരുമാനമാണ്.
ആ ഒപ്പിട്ട ഇതില് എല്ലാ ഗ്രൂപ്പും നമുക്കറിയാലോ, രാഷ്ട്രീയത്തിന്റെ Congress രാഷ്ട്രീയത്തിൽ ഇപ്പൊ ഗ്രൂപ്പൊന്നും നമ്മൾ വിചാരിച്ച മാറ്റാൻ പറ്റില്ല.
എല്ലാ നേതാക്കന്മാർ
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ആനക്കര പഞ്ചായത്തിലെ പല Congress നേതാക്കളും നിർജീവമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ എന്നൊരു ആരോപണം. അങ്ങനെ ഒരു നിർജീവ അവസ്ഥ അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടുത്തെ നേതാക്കന്മാരൊക്കെ ഒന്ന് വിട്ടുനിന്നു. അങ്ങനെ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു സാലിക്ക്. അന്ന് മണ്ഡലം പ്രസിഡന്റായിരുന്നു നമ്മള്, മണ്ഡലം പ്രസിഡന്റ്.
അങ്ങനൊരു അന്ന് ഞാനായിരുന്നു മണ്ഡലം പ്രസിഡന്റ്. anakkara panchayath മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, എൽ ഡി എഫിനൊരു അനുകൂലമായിട്ടുള്ള ഒരു സമയമുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ആദ്യം. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിട്ടും പക്ഷേ ഉണ്ടായിരുന്നു ഇവിടെ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എഴുന്നൂറ്റി അമ്പതിന്റെ ഉള്ളിലുള്ള ലീഡ് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
അന്ന്
ഇവിടെ ആ Congress ഉം അതുപോലെ തന്നെ യു ഡി എഫും ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്.
ബൽറാമിനെ മനഃപൂർവ്വം തോൽപ്പിച്ചു എന്നുള്ളൊരു പരാതി.
അത് അന്ന് വി ടി ബൽറാമിനെ മനഃപൂർവ്വം തോൽപ്പിച്ചു എന്നൊന്നും ആനക്കര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആനക്കര പഞ്ചായത്തിൽ വ്യക്തമായി Congress ഉം യു ഡി എഫും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു, പരമാവധി പ്രവർത്തനം കാഴ്ചവെച്ചു, ലീഡ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
anakkara panchayath തീർച്ചയായിട്ടും ലീഡാണ്, യു ഡി എഫ് ലീഡാണ് anakkara panchayath. ഞാൻ നിയോജകമണ്ഡലത്തിന്റെ
നിയോജകമണ്ഡലം തലത്തിലൊക്കെയുള്ള കാര്യങ്ങൾ അവിടുത്തെ നേതാക്കന്മാരും മറ്റായിട്ട് സംസാരിച്ചാൽ അവർ പറയും.
ഒന്നര വർഷം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോവേണ്ട, നമ്മളൊക്കെ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട ആൾക്കാരാണ്, പൊതുരംഗത്ത് പ്രവർത്തിക്കേണ്ട ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെ ഒരു തർക്കം വരുമ്പോ സ്വാഭാവികമായും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവർ ചോദിക്കില്ലേ, നിങ്ങളെ ജയിപ്പിച്ച എന്തിനാണ്, നിങ്ങളിങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടിയിട്ട് തർക്കം ഉണ്ടാക്കാനല്ലേ എന്ന് ചോദിക്കില്ല? അങ്ങനെ ഒരു പേടി അല്ലെങ്കിൽ അങ്ങനെ ജനങ്ങൾ എന്ത് ചോദിക്കും എന്ത് വിചാരിക്കും എന്നതിനെ കുറിച്ചൊരു അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മുന്നിലേക്ക് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ച് സാധാരണക്കാരോടൊപ്പം കഴിയുന്ന പ്രവർത്തനങ്ങൾ, അവരുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
അങ്ങനെ
ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി അതിൽ ജന പരമാവധി കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാനുള്ള ശ്രമവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. തർക്കങ്ങളൊന്നും ജനങ്ങളുടെ വിഷയങ്ങളെ ബാധിക്കുന്ന തർക്കങ്ങൾ വിഷയങ്ങളോ
അല്ല, നിഷ്പ ഞാൻ പറയുന്ന പാർട്ടിക്കാരെ വോട്ട് കൊണ്ട് മാത്രമല്ലല്ലോ നമ്മൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്. നിഷ്പക്ഷ നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുടെ വോട്ട്. അപ്പൊ അവര് എന്ത് കരുതും നമ്മളെ കുറിച്ച്, ഈ പാർട്ടിയെ കുറിച്ച് ഇങ്ങനെ ഒരു തർക്കം ഉണ്ടാക്കിയാൽ?
അല്ല, പാർട്ടിയിലൊരു തർക്കമല്ലല്ലോ, പാർട്ടിയുടെ ഒരു തീരുമാനമാണ്. ആ തീരുമാനം അനുസരിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഏതൊരു പാർട്ടിയാണെങ്കിലും ആ പാർട്ടി അതിന്റെ നടപടികൾ സ്വീകരിക്കുമല്ലോ. അതതിന്റെ പാർട്ടിയുടെ രീതിയാണല്ലോ.
ശരി, പാർട്ടിയുടെ രീതി പാർട്ടിയുടെ രീതി ജനങ്ങൾക്ക് അത് ബാധകമല്ലല്ലോ.
ആ ആ ബാധകമാണ് അത് പാർട്ടി.
അവർ അവര് ചിന്തിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ വോട്ട് ചെയ്യണോ ചെയ്യേണ്ടതെന്ന് മാത്രമേ അവർ ചിന്തിക്കുള്ളൂ.
ഞങ്ങള് ജയിച്ചു വന്നിട്ടുള്ളത്
നമ്മുടെ പാർട്ടിക്കകത്തുള്ള വിഷയങ്ങൾ അവരെ ബാധിക്കുന്നത്.
ജനങ്ങൾക്കൊക്കെ അത് കൃത്യമായിട്ട് ബോധ്യമാണ്. ജനങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ട് നിഷ്പക്ഷരായ സാധാരണക്കാരായ ജനങ്ങൾക്കും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം.
അദ്ദേഹം അധികാരം വിട്ടൊഴിയാനുള്ള ഒരു മടിയാണോ അദ്ദേഹം ഇത് രാജിവെക്കാതിരിക്കാൻ?
അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം, അദ്ദേഹത്തോട് തന്നെ ആ കാര്യം ചോദിക്കണം.
അല്ല, നമ്മുടെ Congress പാർട്ടിയുടെ പല ആ
എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ Congress, ഞാൻ സാധാരണ ഒരു Congress പ്രവർത്തകനാണ്. കൂടല്ലൂർ ഈ പ്രദേശത്ത് നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ഒരു Congress പ്രവർത്തകനാണ്. ഇവിടെ കൂടല്ലൂർ ക്ഷീരസംഘത്തിന്റെ ഡയറക്ടറായിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ഡലം Congress കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുണ്ട്. യൂത്ത് Congress ഇന്റെ ഭാരവാഹിത്വം, ബ്ലോക്ക് Congress ഇന്റെ ഭാരവാഹിത്വമൊക്കെ വഹിച്ചിട്ടുണ്ട്. പാർട്ടി എന്താണോ പറയുന്നത്, ഇപ്പൊ പാർട്ടി പഞ്ചായത്ത് മെമ്പർ ആവാൻ എന്നോട് ആവശ്യപ്പെട്ടു, പഞ്ചായത്ത് മെമ്പറായി. പാർട്ടി നേതൃത്വം എന്താണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്, പാർട്ടിക്ക് വിധേയനായിട്ട് പ്രവർത്തിക്കാനാണ് എന്നെ എന്നാൽ സാധ്യമാവും.
പാർട്ടിയോടുള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ പാർട്ടിയുടെ ആശയത്തോടുള്ളൊരു താല്പര്യം, അധികാരം എന്നതിനേക്കാൾ ഉപരി ഒരു Congress പാർട്ടിയുടെ പ്രവർത്തകൻ, നേതാവ്, അവരെ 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 ഭരിക്ക അവരെ മുന്നോട്ട് പോകേണ്ടത് ഈ ആശയം വെച്ചാണ്. പാർട്ടിയോട് ഇഷ്ടം അല്ലെങ്കിൽ പാർട്ടിയോടുള്ള ആശയത്തോടുള്ള താല്പര്യം. എന്താണ് ആ കാര്യത്തിൽ സാലിയുടെ അഭിപ്രായം?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ Congress എന്ന ഈ പ്രസ്ഥാനം അത് ഈ പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ളതാണ്. Congress എന്ന ഈ പ്രസ്ഥാനം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ളതാണ്. അപ്പോൾ ആ ജനങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ ഇടപെട്ട്, അതാണ് പാർട്ടി. ജനങ്ങളുടെ വിഷയങ്ങളിലും കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോഴാണ് യഥാർത്ഥ ഒരു Congress ഉകാരന്റെ ചുമതല ഉണ്ടാവുന്നത്. അത് നമ്മളാൽ കഴിയുന്ന വിധത്തിൽ, പൂർണ്ണമായൊന്നും സാധ്യമാകും സാധ്യമാവുന്ന കഴിഞ്ഞെന്ന് വരില്ല, നമ്മളാൽ കഴിയുന്ന വിധത്തിൽ അത് പ്രവർത്തിക്കുക. പാർട്ടി നേതൃത്വം എന്താണ് നമ്മളെ ഏൽപ്പിക്കുന്നത് ആ കാര്യം നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ഭംഗിയായി നിർവഹിക്കാൻ ശ്രമിക്കുക.
അപ്പൊ നേരത്തെ പറഞ്ഞു, പാർട്ടി ലീഡർഷിപ്പ് എടുത്ത തീരുമാനമാണ് ഈ നാൽപ്പത് ഇരുപത് എന്നുള്ള ഈ തീരുമാനം, പാർട്ടി ലീഡർഷിപ്പ്. അപ്പൊ ഈ പാർട്ടി ലീഡർഷിപ്പ് എടുത്ത എന്ത് തീരുമാനവും സാലി അംഗീകരിക്കും എന്നും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പാർട്ടി ലീഡർഷിപ്പ് പറയാണ് സാലി തൽക്കാലം നമുക്ക് ഇനി പ്രശ്നത്തിന് പോണ്ട, അദ്ദേഹം തന്നെ തുടരട്ടെ എന്ന് പറഞ്ഞാൽ സാലി അത് അംഗീകരിക്കും.
പാർട്ടിയുടെ ഈ എടുത്ത നേതൃത്വം എടുക്കുന്ന എന്ത് തീരുമാനമാണ് ഈ വിഷയത്തിൽ അവരെടുത്ത തീരുമാനമാണ്. അവരെടുക്കുന്ന തീരുമാനം അംഗീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണല്ലോ. ഞാനെന്നൊരു വ്യക്തിയല്ലല്ലോ എന്നെ മെമ്പറാക്കിയതും അല്ലെങ്കിൽ എന്നെ പാർട്ടി നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നതൊന്നും. പാർട്ടിയാണല്ലോ. പാർട്ടിയുടെ നേതൃത്വം എന്താണ് തീരുമാനം എടുക്കുന്നത്, അവർ എടുത്ത തീരുമാനമാണ് ഇപ്പോൾ അവർ നടപ്പാക്കുന്നത്. അതുമായി സഹകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു എളിയ Congress പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. പാർട്ടി നമ്മളോട് നാളെ ആവശ്യപ്പെടുന്നു, ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് അവിടെ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
അപ്പൊ അവര് അങ്ങനെ തീരുമാനം എടുത്താൽ നമ്മൾ ഈ അവകാശവാദത്തിൽ നിന്ന് പിന്മാറും.
പാർട്ടി നേതൃത്വം എന്താണ് തീരുമാനം എടുക്കുന്നത് അത് മുന്നോട്ട് കൊണ്ടുപോകും.
തീരുമാനം എടുത്താൽ അതിനനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഈ കെ മുഹമ്മദിനുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ വ്യക്തിപരമായിട്ട്?
നിലവിൽ ഉള്ള നാൽപ്പത് ഈ പഞ്ചായത്ത് പ്രസിഡന്റായി ഇതിനുവരെ കൃത്യമായി ഭരണത്ത് ഭരണ കാര്യങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ആളാണ് ഞാൻ.
ആ ആ
ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല, ഒരു വിഷയങ്ങളും ഉണ്ടായിട്ടില്ല. പാർട്ടിയുടെ കാര്യങ്ങൾ തീരുമാനമാണ് ഇവിടെ നടപ്പാക്കി പാർട്ടി നടപ്പാക്കിയിട്ടുള്ളത്. ഭരണപരമായ കാര്യങ്ങളിലൊക്കെ വ്യക്തമായ കൃത്യമായ സത്യസന്ധമായ പിന്തുണ നമ്മൾ നൽകിയിട്ടുണ്ട്.
നിലവിൽ ഈ ആനക്കര ഗ്രാമപഞ്ചായത്തിൽ ഒമ്പത് അംഗങ്ങളാണ്. ഏഴ് Congress ഉം രണ്ട് ലീഗും. ഏഴ് പഞ്ചായത്ത് ഏഴ് അംഗങ്ങളിൽ നിന്ന് കെ മുഹമ്മദും സാലിയും ഒഴിച്ചാൽ ബാക്കി അഞ്ചു പേര്. ഈ അഞ്ചു പേരിൽ എത്ര പേര് സാലിക്ക് പിന്തുണ തരാമെന്ന് പറഞ്ഞു?
എനിക്കല്ല പിന്തുണ, അത് വ്യക്തമാക്കണം. നമ്മൾ പാർട്ടി തീരുമാനത്തിനാണ് പിന്തുണ. അദ്ദേഹത്തിന് ഞാൻ പ്രസിഡ ഈ ഈ തീരുമാനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Congress ഇലെ ഞാൻ ഉൾപ്പെടെയുള്ള ആറ് മെമ്പർമാരും രേഖാമൂലമുള്ള മണ്ഡലം കമ്മിറ്റിയുടെ രേഖാമൂലമുള്ള ലെറ്റർ പേഡിൽ ലെറ്റർ നൽകിയിട്ടുണ്ട്. രാജിവെച്ച് ഈ പാർട്ടി തീരുമാനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടു ഒപ്പിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇവരെല്ലാവരും ഒപ്പിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊരു മറുപടി വന്നിട്ടുണ്ടോ അവര്?
അതിന് മറുപടി മണ്ഡലം പ്രസിഡന്റാണ് കൊടുത്തിട്ടുള്ളത്. മണ്ഡലം പ്രസിഡന്റാണ് തരേണ്ടത്. മണ്ഡലം പ്രസിഡന്റിന്റെ ലെറ്റർ പേഡിലാണ് കൊടുത്തത്.
അപ്പൊ അതായത് ജില്ലാ Congress കമ്മിറ്റി പ്രസിഡന്റ്, ഈ തൃത്താല നിയോജക മണ്ഡലത്തിലെ കെ പി സി സി ഭാരവാഹികൾ V T Balram, C V Balachandran master അടക്കമുള്ള നേതാക്കള് ആനക്കര മണ്ഡലം Congress കമ്മിറ്റി പ്രസിഡന്റ് അല്ലെങ്കിൽ കമ്മിറ്റി, ഇവിടുത്തെ ബാക്കിയുള്ള മെമ്പർമാർ എല്ലാവരും അദ്ദേഹം മാറണം എന്നുള്ള അഭിപ്രായക്കാരനാണ്
ഈ പാർട്ടി തീരുമാനം നടപ്പിലാക്കി അദ്ദേഹം പാർട്ടി അച്ചടക്കം പാലിക്കണം എന്നാണ് ആ അഭിപ്രായത്തിലാണ് ഉറച്ചു നിൽക്കുന്നത്.
എന്നുള്ള അഭിപ്രായ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പൊ അദ്ദേഹം മാത്രമാണ് ഞാൻ മാറില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു
കൃത്യമായിട്ട് നിങ്ങൾക്ക് അത് അന്വേഷിച്ചാൽ അറിയാം. ഈ നേതാക്കന്മാർ അഞ്ചാളുണ്ടല്ലോ, ഈ അഞ്ചാളുകളുമായി നിങ്ങൾ അന്വേഷിച്ചാലും അറിയാം കാര്യങ്ങളൊക്കെ.
യഥാർത്ഥത്തിൽ ശരിക്കും അങ്ങനെ പാർട്ടി ഒരു തീരുമാനം എടുത്തപ്പോ ഈ ഈ ലെറ്റർ പ്രകാരം ഇത് ഒരു ജെനുവിൻ ലെറ്ററാണ് നമുക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കണ്ട ഇതിപ്പോ ഒരു അവരൊക്കെ സിഗ്നേച്ചർ തന്നെയാണ്, വി ടി ബൽറാമിന്റെയും സി ബാലേന്ദ്രന്റെയും ഒക്കെ സിഗ്നേച്ചർ തന്നെയാണ് ഇത്.
ആ ഞാൻ ഒരു ആ ഞാൻ ഒരു ഇതിലാ
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു എഗ്രിമെന്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നത് kmuhammed ഒപ്പിട്ടുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ അവർ കൊണ്ടുവരട്ടെ എന്നാണ്. ഒരിക്കലും കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. കാരണം അങ്ങനെ ഒരു എഗ്രിമെന്റ് അല്ല ഇത്. ഇത് പാർട്ടി ലീഡർഷിപ്പ് എടുത്ത തീരുമാനമാണ്.
ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഇതൊരു കച്ചവടം അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളോ അല്ല. ഇത് പാർട്ടി എടുക്കുന്ന തീരുമാനമാണ്. അതിൽ പാർട്ടിയുടെ ആ നിയോഗിച്ച സമിതി എടുക്കുന്ന തീരുമാനം അവർ നടപ്പിലാക്കും. അതാണ് എൻ്റെ അറിവ്.
ഈ ഈ ഈ ഒപ്പിടുന്ന ഈ എഗ്രി ഈ കരാറ് അല്ലെങ്കിൽ ഈ ധാരണ വെക്കുന്ന ആ മീറ്റിംഗിൽ kmuhammed ഉണ്ടായിരുന്നോ?
അങ്ങനെയാണ് ഈ ഇവര് തീരുമാനിച്ച് ഞങ്ങളെ തീരുമാനത്തിലേക്ക് ഈ മീറ്റിംഗിലേക്ക് വിളിച്ച് ഞങ്ങളെ കൃത്യമായി ഏഴ് Congress മെമ്പർമാരെ, യു ഡി എഫിന്റെ മറ്റു മെമ്പർമാരെ, യു ഡി എഫിന്റെ കുറച്ച് നേതാക്കന്മാരോടെ ഉണ്ടായിരുന്നു. അവർ മുഖാന്തരം ഇത് വായിച്ച് കേൾപ്പിച്ചാണ് ഞങ്ങളോട് തീരുമാനം അറിയിച്ചിട്ടാണ് വിട്ട് അന്ന് വിട്ടിട്ടുള്ളത്.
പിന്നെ എന്താണ് അത്, എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു ധാരണ ഇല്ല എന്ന് പറയാൻ കാരണം?
അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം, എന്താന്നുള്ളത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം.
ഉം അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം ഇല്ലാന്നാ പറയുന്നു, അങ്ങനെ ഒരു ധാരണയേ ഇല്ലാന്നാ പറയുന്നത്.
ആ അത് അദ്ദേഹത്തിന് വേണ്ട. ഈ ഇതിലിപ്പോ ഞങ്ങളെ മെമ്പർമാരില് ഞങ്ങൾ ഏഴ് മെമ്പർമാർ അന്ന് Congress മെമ്പർമാരുണ്ടായിരുന്നതിൽ ശ്രീകണ്ഠ മാഷ് ആണ് മരണപ്പെട്ടിട്ടുള്ളത്. ബാക്കി ആറ് മെമ്പർമാർ നിലവിലുണ്ട്. അതുപോലെ തന്നെ ബാക്കി നേതാക്കന്മാർ ഇവിടെ ഈ ഇവിടെ ഇപ്പം ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവരുമായൊക്കെ താങ്കൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ കൃത്യമായിട്ട് അതിന്റെ സത്യസന്ധമായ കാര്യങ്ങൾ അറിയാം.
അധികാരം മോഹമുള്ള കുറച്ചാളുകൾ ഒരു ഒരു സുപ്രഭാതത്തിൽ വന്ന് ഇതൊക്കെ വേണം എന്ന് പറയുക, അങ്ങനെ ഒരു ശ്രുതിയാണ്. ഇപ്പോ സാലിഹിനെ ഉദ്ദേശിച്ചാണോ എന്ന് എനിക്കറിയില്ല, ഒരു അധികാര മോഹമാണോ, മോഹിയാണോ salih?
ഈ നാട്ടുകാർക്കറിയാം എൻ്റെ അധികാരമോഹിയാണോ അല്ലേ എന്നുള്ളത് ഈ നാട്ടുകാർക്കറിയാം. പിന്നെ പാർട്ടി എടുക്കുന്ന തീരുമാനമാണ്, ഞാൻ എടുക്കുന്ന തീരുമാനമല്ല. പാർട്ടി നേതൃത്വം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അതിന്റെ ഓരോരോ ഘടകങ്ങളും കൃത്യമായിട്ട് ഞാൻ താങ്കളുടെ മുമ്പിൽ സൂചിപ്പിച്ചു. പാർട്ടി നേതൃത്വം എടുക്കുന്ന ഒരു തീരുമാനം നടപ്പിലാക്കുന്നത് എങ്ങനെ അധികാരമോഹാവും എന്ന് എനിക്കറിയുന്നില്ല. പിന്നെ അവര് സീനിയർ നേതാവ് എന്ന നിലക്കാണ് അദ്ദേഹത്തിന് ഇത്രയും സമയം പാർട്ടി കൊടുത്തത്.
ആ അതായത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഞാൻ ഒരുപാട് കാലമായിട്ട് Congress ഇന് വേണ്ടി പ്രവർത്തിക്കുന്നു, താഴെ തട്ടിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചു വരുന്നു. അങ്ങനെ പ്രവർത്തിച്ചു വന്ന് എനിക്ക് ആകെ കിട്ടിയ ഒരു അവസരമാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം. അത് ഞാനൊരു സീനിയർ Congress ഇന്റെ സീനിയർ ആൾ എന്ന രീതിയിൽ എനിക്ക് തന്നാണ്. അത് പിന്നെ നാൽപ്പത് മാസം കഴിഞ്ഞിട്ട് രാജിവെക്കണമെന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളതാണ്? അദ്ദേഹം സീനിയർ നേതാവാണെന്നുള്ള പരിഗണന അദ്ദേഹം കൊണ്ടാണ് അദ്ദേഹത്തിന് കൊടുത്താണെന്നാണ് പറയുന്നത്.
സീനിയർ നേതാവാണ് എന്നുള്ള പരിഗണന വെച്ചുകൊണ്ടാണ് ഭൂരിപക്ഷം മെമ്പർമാരുടെ പിന്തുണ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് ഈ പ്രസിഡന്റ്ഷിപ്പ് പാർട്ടി നൽകിയത്.
അത് ആ പാർട്ടി എടുത്ത തീരുമാനം നടപ്പിലാക്കുക. ഇതിൽ ആനക്കര പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തി എന്നുള്ളതല്ല, ഒട്ടേറെ ആളുകൾ ആനക്കര പഞ്ചായത്തിൽ പ്രസിഡന്റാവാൻ യോഗ്യന്മാരായ ആളുകളുണ്ട്. ഈ പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ച, രാപ്പകൽ അധ്വാനിച്ച ഒട്ടേറെ ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ പ്രസിഡന്റ് ആവാനോ അല്ലെങ്കിൽ സ്ഥാനത്തെത്തിക്കാനോ കഴിയില്ല. ഈ പാർട്ടിക്ക് വേണ്ടി രാപ്പകൽ പണിയെടുക്കുന്ന സാധാരണക്കാരായ പ്രവർത്തകരുണ്ട്. അവരുടെയൊക്കെ വികാരം നമ്മൾ മനസ്സിലാക്കണം. ആ വികാരം നമ്മൾ അവരൊക്കെ Congress എന്ന വികാരം മാത്രം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ പാർട്ടി എടുക്കുന്ന ഒരു തീരുമാനമാണ്. പാർട്ടി എടുക്കുന്ന ആ ഒരു തീരുമാനം നടപ്പിലാക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ പല സീനിയർ നേതാക്കന്മാരിപ്പോ ഈ ചെറുപ്പക്കാരായ പല ആളുകളും തൃത്താല നിയോജകമണ്ഡലത്തിൽ തന്നെ എം എൽ എ ആയി വന്നത് ചെറുപ്പക്കാരനെ T Balram M L A ആയി വന്നു.
ആ P T ബൽറാമാണ്.
പക്ഷെ സീനിയറായ ഒട്ടേറെ ആളുകളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നമ്മൾ പ്രവർത്തിച്ച് അദ്ദേഹത്തെ ജയിപ്പിച്ചു. അതുപോലെ തന്നെ കേരളത്തിൽ ഒട്ടേറെ സ്ഥലത്തുണ്ട് ചെറു അത് പാർട്ടി എല്ലാ മേഖലയിലും പരിഗണന നൽകുന്നതിന് പാർട്ടിയുടെ തീരുമാനമാണ്. പിന്നെ ഇതിനൊക്കെയാണ് പാർലമെന്ററി പാർട്ടി Congress ഇനെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ രീതി നടപ്പിലാക്കുക എന്നുള്ളൊരു സംവിധാനമാണ്. അത് അത്രയാണ്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് അല്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് kmuhammed Anakkara panchayat പ്രസിഡന്റാവും എന്ന പ്രചരണം നടത്തി അദ്ദേഹത്തെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്ന് പറയുന്നുണ്ട്. ശരിയാണോ?
ആനക്കര പഞ്ചായത്തിൽ ഞാൻ അന്ന് ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാനാണ് മണ്ഡലം Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ്. ഒരു വ്യക്തിയെയും ഉയർത്തിക്കാട്ടി നമ്മൾ പ്രചരണം നടത്തിയിട്ടില്ല. ആനക്കര പഞ്ചായത്തിലെ Congress ഇൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും നേതൃത്വത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പ്രചരണം, മുതിർന്ന മുഴുവൻ നേതാക്കന്മാരുടെയും എല്ലാവരുടെയും സഹായത്തോടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തോടെയാണ് anakkara panchayath ഇലക്ഷൻ പ്രചരണം നമ്മൾ നമ്മൾ നടത്തിയത്. ആ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ കഴിഞ്ഞ വർഷം കയ്യിൽ നിന്ന് പോയ യു ഡി എഫിൻ്റെ ഭരണം തിരിച്ചു പിടിക്കാനായത്.
ലീഗിന്റെ നിലപാടെന്താണ് ഈ വിഷയത്തിൽ?
ലീഗിന്റെ നിലപാട്, ലീഗ് യു ഡി എഫിൽ Congress എടുക്കുന്ന തീരുമാനം അതിന് സഹകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാ പോലെ അത് നമുക്ക് അവരെ
പാർട്ടി തീരുമാനം, Congress ഇന്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അവര് സംവിധാനമാണ് തീർച്ചയായിട്ടും.
യു ഡി എഫ് സംവിധാനമാണല്ലോ നിലവിലുള്ളത്, അതാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
അല്ല, ആ പഞ്ചായത്തിലെ രണ്ട് മെമ്പർമാരുണ്ടല്ലോ, അവരും.
അവർ യു ഡി എഫിനൊപ്പം യു ഡി Congress ഇന്റെ യു ഡി എഫിന്റെ തീരുമാനത്തിനൊപ്പം നിൽക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
വളരെ നന്ദി ഞങ്ങളോട് ഇത്ര നേരം സംസാരിച്ചതിൽ.
Okay, thank you.
നമുക്ക് വീണ്ടും കാണാം.
Okay.